വെൽഫെയർ പാർട്ടി മങ്കട കൂട്ടിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വാർഡിലെ നിർധന കുടുംബത്തിനായി നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് വി കെ സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് പണി പൂർത്തീകരിച്ചത്.
പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാകും. വാഹനങ്ങളിൽ, വാഹന നിർമ്മാണങ്ങളിൽ, അതിന്റെ വഴികളിൽ, ഇതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്നു. പുതിയ ടെക്നോളജികൾ കണ്ടെത്തും, പുതിയ സൗകര്യങ്ങൾ കണ്ടെത്തും. ഇത്തരം സംഗതികൾ മനുഷ്യന്റെ സ്വാഭാവികമായ, സഹജമായ ഒരു ഒരു പ്രത്യേകതയാണ്. അത് അത് വികസിക്കേണ്ടതുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം president Farooq K P, panchayat secretary Habib master, ward member Deepa Vettekkuth, Muhammad Ali Mankada, Ubaiba teacher, Mujeeb Salahi, M K Jamaluddin, Salam K T, Abbas P, Sulaiman P, Kunhikoya, പ്രാദേശിക നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. നിർധനരായവർക്ക് ഭവന സൗകര്യമൊരുക്കാനുള്ള വെൽഫെയർ പാർട്ടിയുടെ ജനകീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പാക്കിയത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.